ഇന്ന് നമുക്ക് നോമ്പുതുറയ്ക്കൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു chicken box patties തയ്യാറാക്കിയാലോ. അപ്പോൾ എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ഞാനിവിടെ ഒരു കപ്പ് ക്യാബേജും അര കപ്പ് വീതം ക്യാരറ്റും ക്യാപ്സിക്കവും ഒരു ചെറിയ സവാളയുമാണ് എടുത്തിട്ടുള്ളത്. ഒരു കടായിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലൊന്ന് ചൂടാക്കിയെടുത്ത ശേഷം 3/4 ടീസ്പൂൺ വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ആദ്യം സവാളയാണ് ചേർക്കേണ്ടത്. ഒരു ചെറിയ സവാളയാണ് ചേർത്തിട്ടുള്ളത്. ഒരുപാടങ്ങ് വഴറ്റി ബ്രൗൺ ഷെയ്ഡൊന്നും ആക്കണ്ട. സവാള ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ തന്നെ നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാബേജും ക്യാരറ്റും അതുപോലെ ക്യാപ്സിക്കവും ചേർക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഈ വെജിറ്റബിളൊക്കെ ഒരുപാടങ്ങ് വെന്തുടഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ചതച്ച മുളകുമാണ് ചേർത്തിട്ടുള്ളത്. ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം 1 ടീസ്പൂൺ സോയാ സോസും 1 ടീസ്പൂൺ ചില്ലി ഗാർലിക് സോസുമാണ് ചേർത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈ ചില്ലി ഗാർലിക് സോസ് ഇല്ല എന്നുണ്ടെങ്കിൽ നോർമൽ ചില്ലി സോസ് ചേർത്താലും മതി. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം 1 ടേബിൾ സ്പൂൺ മൈദയാണ് ചേർക്കുന്നത്. മൈദ ചേർത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് ഞാനിപ്പോൾ മൈദ ചേർത്തിട്ട് ഏകദേശം 1.5 മിനിറ്റോളം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഇതിലേക്ക് chicken ചേർക്കുന്നത്. 250 ml കപ്പിന് 1 കപ്പ് ചിക്കനാണ് ചേർക്കുന്നത്. അപ്പോൾ ഇത് വേവിച്ച ചിക്കനാണ് ചേർത്തിട്ടുള്ളത്. ഇത് വേവിച്ചെടുക്കുന്ന സമയത്ത് ഉപ്പ് മാത്രമാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. നന്നായിട്ട് ഈ വെജിറ്റബിളൊക്കെ ചേർത്തിട്ട് ഈ ചിക്കനും എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു 3/4 കപ്പ് പാല് ചേർക്കാം. പാല് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. പാലെല്ലാം നന്നായിട്ട് വറ്റി ഇത് ഈ ഒരു രീതിയിലാകുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇത് ഇപ്പോൾ നന്നായിട്ട് ചൂടാറി കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഈ ഒരു രീതിയിൽ വേണം നമുക്ക് ഈ ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്കി പ്രിപ്പറേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. സമോസ ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു 2.5 ടേബിൾ സ്പൂൺ മൈദയിലേക്ക് വളരെ കുറച്ച് മാത്രം വെള്ളം ചേർത്ത് ഒരു തിക്ക് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അതിൽ നിന്നും ദേ അല്പം ഇങ്ങനെ ചേർത്തിട്ടുണ്ട് സെൻറ്ററിലായിട്ട്. എന്നിട്ട് അടുത്ത സമോസ ഷീറ്റും കൂടെ വെച്ചിട്ട് സെൻറ്ററിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫില്ലിങ് വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. എന്നിട്ട് ഏറ്റവും അടിയിലുള്ള സമോസ ഷീറ്റാണ് ആദ്യം മടക്കി കൊടുക്കേണ്ടത്. അതിനുശേഷം ബാക്കിയുള്ള 3 വശത്തും ഇതുപോലെ ആ മൈദ പേസ്റ്റാണ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നന്നായിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ആദ്യം നമ്മൾ മടക്കി വെച്ചതിൻ്റെ തൊട്ടടുത്തുള്ള ഷീറ്റാണ് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കേണ്ടത്. നന്നായിട്ട് ടൈറ്റായിട്ട് ഒന്ന് മടക്കി കൊടുക്കാം. ഒന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോ വശവും ഈ രീതിയിലൊന്ന് മടക്കിയെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കൂടി തരാനായിട്ട് മറക്കരുതേ. ദേ ഇപ്പോൾ എല്ലാ വശവും ഇതുപോലെ ഒന്ന് മടക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ വിരലുകൊണ്ട് ഇങ്ങനെയൊന്ന് പ്രസ് ചെയ്ത് എല്ലാം ഗ്യാപ്പൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ദേ ആദ്യത്തേത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഇൻഗ്രീഡിയൻസ് എടുത്തു കഴിഞ്ഞാൽ 9 എണ്ണം നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും.
വളരെ കുറച്ച് മൈദയിലേക്ക് കൂടുതൽ വെള്ളം ഒഴിച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് പകരം നിങ്ങൾക്ക് ഒരു മുട്ടയൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്താലും മതി. ഇത് ഞാനിപ്പോൾ മൈദയുടെ കൂട്ടാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ആദ്യം ഇത് നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുത്ത ശേഷം ബ്രെഡ് ക്രംസിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ബ്രെഡ് ക്രംസ് ചേർത്തൊന്ന് പൊതിഞ്ഞെടുക്കണം. ഈ ബ്രെഡ് ക്രംസ് ഒക്കെ ഞാൻ വീട്ടിൽ തന്നെയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതിൻ്റെ വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്, താല്പര്യമുള്ളവർക്കൊന്ന് കാണാവുന്നതാണ്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം റെഡിയാക്കിയെടുക്കാം. ഇനിയിപ്പോൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ചൂടാക്കിയെടുത്ത ശേഷം നമുക്കിതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ വലിയ കടായിയൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. ദേ അല്പസമയം കഴിഞ്ഞ് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് വശവും തിരിച്ചു മറിച്ച് വിട്ട് ഈ ഒരു രീതിയിലാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. അങ്ങനെ നല്ല രുചികരമായിട്ടുള്ള chicken box patties ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Thank.